എഴുപതുകളുടെ അവസാനത്തിലും എൺപതുകളിലും മലയാളികളുടെ പ്രണയത്തിന്റെ മറുമുഖമായിരുന്നു അന്തരിച്ച രവികുമാർ. മുടി ഒരൽപ്പം നീട്ടി വളർത്തിയ ഹിപ്പി സ്റ്റൈലും ബെൽബോട്ടം പാന്റുമൊക്കെ ട്രെൻഡാക്കി മാറ്റാൻ അന്നത്തെ ചിത്രങ്ങളിലൂടെ രവികുമാറിന് കഴിഞ്ഞിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ എ ബി രാജ സംവിധാനം ചെയ്ത ഉല്ലാസയാത്രയിലൂടെയാണ് രവികുമാർ മേനോൻ എന്ന രവികുമാർ അഭിനയ രംഗത്തെത്തിയത്. രവികുമാറിന്റെ പ്രണയഭാവങ്ങൾ നിറഞ്ഞ കുറച്ച് ഗാനങ്ങൾ.
സന്ധ്യ തന്നമ്പലത്തിൽ കുങ്കുമ പൂത്തറയിൽ ചന്ദന കാപ്പു ചാർത്തി അമ്പിളി ദേവിയായി താരകളാരതിയായി. അന്തരിന്ദ്രിയദാഹങ്ങൾ അസുലഭമോഹങ്ങൾ അനുഭൂതികളുടെ മേളങ്ങൾ അതിശയതാളങ്ങൾ. നീലെന്നും നീ ചൂടും നാണം കള്ളനാണം നിന്നിളം ചുണ്ടിലൂറും ഗാനം പ്രേമഗാനം.
മനസ്സിലെങ്ങോ വേരോടും ദാഹം മാരദാഹം.
സിന്ദൂരപ്പൂഞ്ചുണ്ടിണയിലെ തിങ്ങി വിങ്ങണ് തേനല അല അല അല. സിന്ദൂരപ്പൂഞ്ചുണ്ടിണയിലെ തിങ്ങി വിങ്ങണ് തേനല അല അല അല.
ആ മന്ദാരപ്പൂം കണ്ണുകളാൽ വീശിനിയൊരു പൊൻവല. ഓ.
സിന്ദൂരപ്പൂഞ്ചുണ്ടിണയിലെ തിങ്ങി വിങ്ങണ് തേനല അല.
ആയിരം മാതളപ്പൂക്കൾ ആതിരേ നിന്നിഴിത്തുമ്പിൽ മന്ദഹാസത്തേനൊലിച്ചുണ്ടിൽ മയങ്ങും ചുംബനക്കനികൾ. ആയിരം മാതളപ്പൂക്കൾ ആതിരേ നിന്നിഴിത്തുമ്പിൽ മന്ദഹാസത്തേനൊലിച്ചുണ്ടിൽ മയങ്ങും ചുംബനക്കനികൾ.